കൊല്ലം സുധിയുടെ ഭാര്യ രേണുവും അതുപോലെ തന്നെ നടനുമായ പ്രതീഷും തമ്മിലുള്ള മ്യൂസിക്കൽ വീഡിയോസിന് വമ്പൻ റീച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. ഇവരുടെ ആദ്യ ആൽബം സോങ് ഹിറ്റായതിനു ശേഷം അടുത്തിടെ മറ്റൊരു ആൽബം കൂടി പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ രേണുവിനും പ്രതീഷിനും എതിരെ മോശം കമന്റുകൾ കൊണ്ടാണ് ചിലർ ആ മ്യൂസിക്കൽ വീഡിയോയെ സ്വീകരിച്ചത്. രേണു കാരണം പ്രതീഷിന്റെ ജീവിതം പോകുമെന്നും ഈ രേണു സുധി എങ്ങനെ ഉണ്ടെന്നുമുള്ള ചോദ്യങ്ങൾ നിരവധിയാണെന്നും പറയുകയാണ് ഇപ്പോൾ പ്രതീഷ്. ഞാൻ മോശമായി ചെയ്ത ഒരു സീൻ നിങ്ങൾ ഒന്ന് പറയൂ. വ്യക്തിവൈരാഗ്യം തീർക്കുന്ന രീതിയിലുള്ള കമന്റുകൾ എന്തിനാണ് ഇങ്ങനെയിടുന്നത്. ഞങ്ങൾ ഈ അടുത്ത് ഒരു അഭിമുഖം കൊടുത്തിരുന്നു. ഞങ്ങൾ പ്രണയത്തിലാണോ എന്ന് ചോദിച്ചതിന് അതിലെ ആങ്കർ വരെ ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത്തരമൊരു ചോദ്യം എന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. അഭിനയം അഭിനയമായി കാണണം. ഒരു കുടുംബമാണ് എന്റേത്. ഞാനിപ്പോൾ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞു. വേറെ ഒരുപാട് വർക്കുകൾ എനിക്ക് വരാനുണ്ട്. രേണു കാരണം എന്റെ വീട് തകർന്നു എന്ന് പറഞ്ഞതിന് ശേഷം എന്റെ ഭാര്യയും ഒരുമിച്ചാണ് ഞാൻ ലൈവിൽ വന്നത്. എന്റെ വീട്ടുകാർക്ക് ഇല്ലാത്ത പ്രശ്നം എന്തിനാണ് ഇത്തരം കമന്റുകൾ ഇടുന്നവർക്ക് മനസ്സിലാകുന്നില്ല എന്ന് പ്രതീഷ് പറയുന്നുണ്ട്. രേണു ചേച്ചിയെക്കുറിച്ച് എന്നോട് ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. ആളെങ്ങനെയുണ്ടെന്നാണ് പലരുടെയും ചോദ്യം. ഒരിക്കൽ ആലത്തൂരിൽ ഇറങ്ങിയ സമയത്ത് ഒരു അമ്മാവൻ വരെ എന്നോട് കാര്യമുണ്ട് പറഞ്ഞ കാര്യമുണ്ട്. ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അഭിനയിക്കുമ്പോൾ ഒന്നും തോന്നാറില്ലേ എന്നാണ് ചോദ്യം. ഈ രേണു സുധി എങ്ങനെയാണ് എന്നും അയാൾക്കറിയണം. എന്നാൽ ഞാൻ അയാൾക്ക് വായടപ്പിക്കുന്ന മറുപടി കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ദയവ് ചെയ്ത് ഒരാളെ മനസ്സിലാക്കിയ ശേഷം മാത്രമേ അയാളെക്കുറിച്ച് വിലയിരുത്താൻ പാടുള്ളൂ. നമ്മുടെ നാട്ടിൽ എന്തെല്ലാം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അവിടെയൊന്നും ഉയരാത്ത ശബ്ദമാണോ രേണു ചേച്ചിക്ക് മുകളിൽ വരുന്നത്. ഒരു സ്ത്രീ അവരുടെ വീട് പുലർത്താൻ വേണ്ടി പണിയെടുക്കുന്നു. ആറു വയറുകൾ കഴിയാൻ വേണ്ടിയാണ് ആർട്ടിസ്റ്റായി രേണു ഇറങ്ങിയത്. ഇവിടെ പല ആർട്ടിസ്റ്റുകളും വയറ് കാണിക്കുന്നുണ്ട്, ലിപ് ലോക്കും ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇവർക്ക് പിന്നിൽ നിങ്ങൾ പോകുന്നത്?